പുളിശ്ശേരി എങ്ങനെയാണ് ചേച്ചി ഉണ്ടാക്കുന്നത് ഒന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇവിടെ തന്നെ നമ്മൾ പശുവും പാൽ വാങ്ങിക്കുന്ന പാലാണ്. അത് ഉറയൊഴിച്ച് നല്ല കട്ടി തൈരാണ് കേട്ടോ. അധികം പുളി ആവത്തില്ല എൻ്റെ തൈരിനും പുളിശ്ശേരിക്കും എനിക്കധികം പുളി ആവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ തൈര് നന്നായിട്ട് മിക്സിയുടെ വലിയ ജാറിനകത്തിട്ട് അടിച്ച് മോരാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിടി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മോരിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരുപാട് വെള്ളം കൂടരുത് കേട്ടോ, ഒരുപാട് വെള്ളം ആവരുത് മോരിന്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയ ചൂടാക്കിയെടുക്കുക, ഒരുപാട് ചൂടാവുകയും ചെയ്യരുത്. പിന്നെ ഞാനിതേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോരിനൊന്ന് ഉപ്പ് കൂടിപ്പോയി കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോ എടുത്താലുള്ള കുഴപ്പം. ഞാൻ വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പിന്നെ പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ സത്യത്തിൽ പച്ചമുളകിൻ്റെ കാര്യം മറന്നുപോയി, അതും ഇതിൻ്റെ ഇടയിൽ കൂടെ അത് മറന്നുപോയതാണ്, അതാണ് പ്രശ്നം. അപ്പം കടുക് വറുക്കാൻ വേണ്ടിയിട്ട് നല്ല ജീരകം, ഉലുവ, കടുക്, പിന്നെ കൊച്ചുള്ളി ഇല്ലായിരുന്നു, പകരം ഞാൻ സവാള ഇട്ടാണ് കടുക് വറുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോര് വെക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ.